ഹായ് ഗൈസ്, ഇപ്പം കിട്ടിയ ചക്കയാണ് ഇത്. മുറിച്ച് കഴിഞ്ഞാൽ, ഇവ മുറിക്കാൻ പോവാണ്. മുറിച്ച് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇത് ആ, കുറേ ഇതിനെ കാത്തിരിക്കുന്നു. ഇത് മൂത്ത്, അതായത് ആ കള നന്നായി വന്ന് പഴുപ്പിക്കാറായി എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കറിയെങ്കിലും വെക്കാൻ പാകത്തിനാവുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പ്രതീക്ഷ കണ്ടു. ഈ സൈഡോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മൂത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ മുള്ളു ഭാഗം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പരന്നിരിക്കുന്നുണ്ട്. പക്ഷേ അറിയില്ല, നമ്മളിതിപ്പോൾ ഇപ്പം തെളിയും ഇതെന്താണ് സത്യാവസ്ഥ. അപ്പം നിങ്ങൾ പറയും, ഓ ഒരു ചക്ക കിട്ടിയാനാണോ ഇപ്പോൾ ഇത്ര ഇതെന്ന്. പക്ഷേ ഇതിൻ്റെ ഗുണം ഇതിൻ്റെ ഗുണം ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അത്ര ഗുണപ്രദമായ ഒരു സംഭവമാണ് എന്തെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഞങ്ങളെല്ലാം ചെറിയ ചെറുപ്പത്തിൽ ഈ ചക്ക ഒരു മൂന്നാലഞ്ച് പ്ലാവുണ്ടായിരുന്നു. അങ്ങനെ ചക്ക മാത്രം ഇഷ്ടംപോലെ ഞാനും കൂട്ടുകാരൊക്കെ കഴിച്ച് വയറ് വേദനിച്ച് നടന്ന് പുളകം കൊണ്ട് നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. പിന്നീട് കുറച്ചങ്ങനെ ഒരു മടുപ്പ് പിടിച്ചു. അതായത് പിന്നെ നാടെല്ലാം വിട്ട സമയത്ത് പിന്നെ അത് വേണ്ടാന്നായി. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ ഗുണം എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. എല്ലാ ന്യൂ മാധ്യമങ്ങളിലൂടെയായാലും നമുക്ക് എല്ലാ വാർത്തകളിലൂടെയും ഇതിൻ്റെ ഗുണം മനസ്സിലായി. അപ്പോൾ ഗുണം മനസ്സിലാവുമ്പോൾ എന്താ, മരുന്നിടാത്ത സാധനമാണ് കയ്യിലിരിക്കുന്ന, പൈസ കൊടുത്ത് മരുന്ന് വാങ്ങി കഴിക്കേണ്ട അവസ്ഥയല്ല. നമ്മുടെ വീട്ടിലെ ഗുണപ്രദമായ പോഷക ഗുണമുള്ള പ്രതിരോധ ശക്തിയുള്ള ചക്ക കഴിക്കുന്നുണ്ടോ. ഇതിപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ, അതാ മുളഞ്ഞന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടാണ് ഇവനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ പ്ലാവുമ്പിൽ വേറെയും ചക്ക ഉണ്ട്. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിലല്ലേ നമ്മളതിന് അത് ഇടാ ഇടേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാം. എന്താ നമ്മൾ പ്ലാവ് കാണാൻ പോവാണ്. ഇപ്പോൾ ഇപ്പോൾ അധികം പണ്ടത്തെ പോലെ പ്ലാവില്ല, മൂന്നാല് പ്ലാവേ ഉള്ളൂ. അത് ചെറുതാണ്. പണ്ടെല്ലാം വലിയ വലിയ പ്ലാവ് ഉണ്ടായിരുന്നു. ഇതാ ഇതിൽ ചക്ക മുകളിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇട്ട ഇതാ ഇത് ഇപ്പോൾ ഇട്ടതിനായിട്ടും കുറച്ചുകൂടി വലുതാണ്. ഇതാണ് ഇപ്പോൾ ടോപ്പ്. ഇവനെ കട്ട് ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കുന്നു. ഇതാ വെട്ട് കത്തിയുമായി ഞാൻ വന്നു. വെട്ടി വെട്ടിതാ വെട്ടി വെട്ടി. ഇപ്പം അറിയാം കേട്ടോ അത് സൂപ്പറാണോ അല്ലേന്ന്. ആ ഓ ആ ഏ ഹായ് ഗൈസ്, വടിയായി പോയി ഗൈസ്. അപ്പം നമുക്ക് കാണാം അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നവരെ കാത്തിരിക്കുക. എൻ്റെ വീഡിയോക്ക് ലൈക്കിനെ thank you.